Kottayam ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ യുവതിയുടെ ഭർത്താവ് Nobi ലൂക്കോസ് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു. തൊടുപുഴ ചുങ്കം സ്വദേശി Nobi ലൂക്കോസാണ് ഏറ്റുമാനൂർ പോലീസിന്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തി. Shiny മരിക്കുന്നതിന് തലേ ദിവസം Nobi വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നാണ് മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണിലെ സന്ദേശങ്ങളെല്ലാം Nobi ഡിലീറ്റ് ചെയ്തു. ഇതിനുശേഷം ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം കിട്ടാൻ മകനെ കൊണ്ട് കേസും കൊടുപ്പിച്ചു. എന്നാൽ അയൽക്കാരുടെ വെളിപ്പെടുത്തൽ നോബിയെ കുടുക്കി. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പോലീസിന് മുന്നിൽ Nobi കുറ്റസമ്മതം നടത്തി. ഭാര്യയെ മർദ്ദിച്ചുവെന്ന് വെളിപ്പെടുത്തി. നോബിയുടെയും ഷൈനിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ്. നിലവിൽ കേസിൽ Nobi മാത്രമാണ് പ്രതി. കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനു സമീപം പാറോലിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി Nobi ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച 3 മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ Shiny മരിച്ചതിന് തലേന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായി പ്രതി Nobi മൊഴി നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസ്സേജിൽ ഉണ്ടായിരുന്നത്. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താൻ പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. നിലവിൽ വാട്സപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇതിൽ തെളിവുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ ഷൈനിയുടെ ഫോൺ പാർവാലിക്കലിലെ വീട്ടിലുണ്ടെന്നാണ് വിവരം. 2 ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. 9 മാസം മുമ്പാണ് Shiny നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് Nobi അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ജൂൺ 9-ന് മർദ്ദിച്ച് ഷൈനിയെ വീട്ടിന് പുറത്തു നിർത്തി. അയൽക്കാർ ഇക്കാര്യം ഷൈനിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചു. അച്ഛൻ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ട ആത്മഹത്യയ്ക്ക് കാരണമായതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഷൈനിയുടെ ഭർത്താവ് Nobi മർച്ചന്റ് നേവി ജീവനക്കാരനാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ 9 മാസമായി ഷൈനിയും 2 മക്കളും പാറോലിക്കലിലെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. ഇവരുടെ മറ്റൊരു മകനായ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ പഠിക്കുകയാണ്. BSc nursing ബിരുദധാരിയായ Shiny നാട്ടിൽ ജോലിക്ക് ശ്രമിച്ചു വരികയായിരുന്നു. അതേസമയം നോബിയും കുടുംബാംഗങ്ങളും ഷൈനിക്ക് ജോലി കിട്ടാതിരിക്കാൻ പോലും ശ്രമിച്ചതായി ആരോപണമുയർന്നു. നോബിയുടെ സഹോദരനായ വിദേശത്തുള്ള വൈദികനെതിരെയും ആരോപണമുയർന്നു. നേരത്തെ നോബിക്കെതിരെ Shiny ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയിരുന്നു. സംഭവ ദിവസം പുലർച്ചെ 5:30-ഓടെ പള്ളിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഷൈനിയെയും മക്കളെയും പിന്നീട് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ നോബിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Shiny യുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച് തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിരുന്നതിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് Shiny യുടെയും മക്കളുടെയും ആത്മഹത്യ.